നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ശ്രീലങ്കൻ തീരത്തിന് സമീപത്ത് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന Ditwah ചുഴലിക്കാറ്റ് 2 ദിവസത്തിനകം ദക്ഷിണേന്ത്യൻ തീരത്തെത്തുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇതിന്റെ ഭാഗമായി കേരളത്തിൽ അടുത്ത 5 ദിവസം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയതോ ഇടത്തരമോ ആയ മഴ പ്രതീക്ഷിക്കാം. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ചുഴലിക്കാറ്റ് വടക്കൻ തമിഴ്നാട് ലക്ഷ്യമാക്കി നീങ്ങി തുടങ്ങിയതോടെ ചെന്നൈ അടക്കമുള്ള വടക്കൻ ജില്ലകളിൽ ഇന്ന് വൈകിട്ട് മുതൽ കനത്ത മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. ചുഴലി ചെന്നൈക്കും പുതുച്ചേരിക്കും ഇടയിലോ തെക്കൻ ആന്ധ്രയിലോ കര തൊടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചുഴലിക്കാറ്റിന്റെ ഭയം നിലനിൽക്കുന്നതിനാൽ പാമ്പൻ പാലം വഴിയുള്ള ട്രെയിൻ ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. Ditwah ചുഴലിക്കാറ്റ് ചെന്നൈക്ക് സമീപം കരതൊട്ടാൽ നഗരത്തെ കാത്തിരിക്കുന്നത് കനത്ത മഴയായിരിക്കുമെന്നും ജനങ്ങൾ ജാഗരൂകരായിരിക്കണമെന്നുമാണ് മുന്നറിയിപ്പ്. ഇന്ന് രാത്രിയോടെ മഴ തീവ്രമാകുമെന്നും മഴ നാളെയും തുടരുമെന്നാണ് പ്രതീക്ഷ. Ditwah ചുഴലിക്കാറ്റ് ശക്തിപ്പെടുത്തുന്നതോടെ ചെന്നൈ നഗരത്തെ കാത്തിരിക്കുന്നത് കനത്ത മഴയായിരിക്കും. ഇന്ന് രാത്രിയോടെ മഴ തീവ്രമാകുകയും ചെയ്യും. നാളെയും മഴ തുടരും. ചുഴലിക്കാറ്റ് ചെന്നൈക്ക് സമീപം കരതൊട്ടാൽ നഗരത്തിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. 2023-ൽ മിഷോങ് ചുഴലിക്കാറ്റ് നഗരത്തെ കാര്യമായി ബാധിച്ചിരുന്നു. നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങൾ അന്ന് മുങ്ങിപ്പോയിരുന്നു. അതേസമയം കഴിഞ്ഞ വർഷം ചുഴലിക്കാറ്റുണ്ടായെങ്കിലും അത് നഗരത്തെ അത്ര ബാധിച്ചിരുന്നില്ല. നിലവിൽ Ditwah ചുഴലിക്കാറ്റ് ചെന്നൈയിൽ നിന്ന് 430 കിലോമീറ്ററും പുതുച്ചേരിയിൽ നിന്ന് 330 കിലോമീറ്ററും കാരക്കലിൽ നിന്ന് 220 കിലോമീറ്ററും അകലെയാണ് ഉള്ളത്. മണിക്കൂറിൽ 7 കിലോമീറ്റർ ആയിരിക്കും കാറ്റിന്റെ വേഗത. ചെന്നൈ വിമാനത്താവളത്തിൽ നിന്നുള്ള 54 വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം വേഗത്തിൽ കാറ്റ് വീശുന്നതിനാൽ രാമേശ്വരം പാമ്പൻ പാലത്തിനടുത്തുള്ള ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ചു. 11 ട്രെയിനുകൾ മണ്ഡപത്ത് യാത്ര അവസാനിപ്പിച്ചു. ഭൂരിഭാഗം ജില്ലകളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ വകുപ്പുകളും സജ്ജമായിരിക്കണമെന്ന് മുഖ്യമന്ത്രി MK Stalin നിർദ്ദേശം നൽകി. ആന്ധ്രാപ്രദേശ്, റായൽസീമ മേഖലകളിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. മഴയെ നേരിടുന്നതിനുള്ള ഒരുക്കങ്ങൾ മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ അധ്യക്ഷതയിൽ വിലയിരുത്തി. പ്രതിരോധ നടപടികൾ ശക്തമാക്കാൻ ജില്ലാ കലക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യം നേരിടാൻ ജില്ലകളിൽ NDRF, ദേശീയ ദുരന്ത പ്രതികരണ സേന സംഘത്തെ സജ്ജമാക്കിയിട്ടുണ്ട്. Ditwah ചുഴലിക്കാറ്റിന്റെ ഫലമായി ശ്രീലങ്കയിൽ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. അടുത്ത 12 മണിക്കൂറിനുള്ളിൽ Ditwah ചുഴലിക്കാറ്റ് കൂടുതൽ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മരണസംഖ്യ 100 കടന്നിട്ടുണ്ട്. നിരവധി പേരെ കാണാതായിട്ടുമുണ്ട്. രാജ്യത്ത് പ്രളയത്തിലും മണ്ണിടിച്ചിലും 56 പേർ മരിച്ചതായും 21 പേരെ കാണാനില്ല എന്നും ദുരന്ത നിവാരണ കേന്ദ്രം അറിയിച്ചിരുന്നു. ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയിൽ വീടുകളും റോഡുകളും നഗരങ്ങളുമെല്ലാം വെള്ളത്തിനടിയിലാണ്.
കിഴക്കൻ ട്രിങ്കോമാലി മേഖലയിൽ ആഞ്ഞടിച്ച Ditwah ചുഴലിക്കാറ്റിന് പിന്നാലെയാണ് പ്രളയവും മണ്ണിടിച്ചിലും രാജ്യത്ത് നാശം വിതച്ചത്. ഓഫീസുകളും വിദ്യാലയങ്ങളും അടച്ചു, ട്രെയിൻ സർവീസും റദ്ദാക്കി. മധ്യപ്രവിശ്യ നഗരമായ ഗംപോലയിൽ റെയിൽവേ സ്റ്റേഷൻ വെള്ളത്തിലാണ്. തലസ്ഥാനമായ കൊളംബോയിൽ നിന്ന് 300 കിലോമീറ്റർ കിഴക്കുള്ള ബദുള്ള, നുവാര ഏലിയ എന്നീ തേയിലത്തോട്ടങ്ങളിൽ വ്യാഴാഴ്ചയുണ്ടായ മണ്ണിടിച്ചിലിൽ 25-ലധികം പേർ മരിച്ചിട്ടുണ്ട്. ഒട്ടേറെ പേരെ കാണാതായിട്ടുമുണ്ട്. ലങ്കൻ സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ INS വിക്രാന്തും രക്ഷാദൌത്യത്തിൽ പങ്കെടുക്കുന്നു. സഹായവുമായി ഇന്ത്യൻ കപ്പലുകൾ ശ്രീലങ്കൻ തീരത്ത് എത്തിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. ഓപ്പറേഷൻ സാഗർ ബന്ധു എന്ന ദൌത്യത്തിൽ ദുരിതാശ്വാസ സാമഗ്രികളാണ് എത്തിച്ചിരിക്കുന്നതെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. കൊളംബോ വിമാനത്താവളത്തിലേക്കുള്ള പല വിമാനങ്ങളും തിരുവനന്തപുരത്തേക്കോ കൊച്ചിയിലേക്കോ തിരിച്ചുവിടാൻ അഭ്യർത്ഥിക്കുമെന്ന് ലങ്കൻ സർക്കാർ അറിയിച്ചു. ഡിത്വായുടെ സ്വാധീനത്തിൽ തമിഴ്നാട്ടിലെ തെക്കൻ ജില്ലകളിലും പുതുച്ചേരിയിലും അടുത്ത 3 ദിവസം മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. NDRF, SDRF സംഘങ്ങളെ വിവിധ ജില്ലകളിൽ വിന്യസിച്ചിട്ടുണ്ട്. പ്രതിസന്ധി ഘട്ടത്തിൽ ശ്രീലങ്കയെ സഹായിക്കാൻ ഇന്ത്യ ഓപ്പറേഷൻ സാഗർ ബന്ധു ആരംഭിച്ചു. ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തും ഫ്രണ്ട് ലൈൻ കപ്പലായ INS ഉദയഗിരിയും ദുരിതാശ്വാസ സാമഗ്രികളുടെ ആദ്യ ബാച്ചുമായി ശ്രീലങ്കൻ തീരത്ത് എത്തിക്കഴിഞ്ഞു. രാജ്യവ്യാപകമായി റെയിൽവേ സർവീസുകളെയും വിമാന സർവീസുകളെയും ചുഴലിക്കാറ്റ് ബാധിച്ചിട്ടുണ്ട്. ചുഴലിക്കാറ്റിനെ തുടർന്നുള്ള കനത്ത മഴയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലുമാണ് ദുരന്തം വിതച്ചത്. 1.48 ലക്ഷത്തിലധികം ആളുകളെ ദുരന്തം ബാധിച്ചിട്ടുണ്ട്. ശ്രീലങ്കയിൽ കനത്ത നാശം വിതച്ച Ditwah ചുഴലിക്കാറ്റ് ഇന്ത്യൻ തീരത്തും ഭീതി പടർത്തുക തന്നെയാണ്. തെക്ക് പടിഞ്ഞാറൻ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് നാളെയോടെ കരതൊടുമെന്നാണ് മുന്നറിയിപ്പ്. നാളെ വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരം തൊടാൻ സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ചുഴലിക്കാറ്റിന്റെ തീവ്രത കുറയുമെങ്കിലും തമിഴ്നാട്ടിലെ തെക്കൻ ജില്ലകളിലും പുതുച്ചേരിയിലും മഴ കനക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. തമിഴ്നാട്, പുതുച്ചേരി, ആന്ധ്രാപ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ കേരള തീരത്ത് മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുത്തിയവർക്ക് വിലക്ക് തുടരും. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരാനാണ് സാധ്യത. ശ്രീലങ്കൻ തീരത്തിന് സമീപം തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി Ditwah ചുഴലിക്കാറ്റ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് ഞായറാഴ്ചയോടെ വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യത. ഇന്ന് ശനിയാഴ്ച പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ഒരാഴ്ചയായി വീശിയടിക്കുന്ന സെനിയാർ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ പ്രളയവും മണ്ണിടിച്ചിലും ഇന്തോനേഷ്യയിലും തായ്ലൻഡിലും കനത്ത നാശമുണ്ടാക്കിയിരുന്നു. ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിൽ 174 പേരും തായ്ലൻഡിൽ 145 പേരും മരിച്ചതായാണ് വിവരം. തായ്ലൻഡിൽ 35 ലക്ഷം പേർ പ്രളയത്തിൽ കുടുങ്ങി. ഗതാഗതവും വൈദ്യുതി വിതരണവും സ്തംഭിച്ചിരുന്നു. മലേഷ്യയിലും ചുഴലിക്കാറ്റിനെ തുടർന്ന് കനത്ത മഴയാണ്. ഇവിടെ 2 പേർ മരിച്ചു. 30,000-ത്തോളം പേർ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. UAE ആണ് ചുഴലിക്കാറ്റിന് സെനിയാർ എന്ന പേര് നിർദ്ദേശിച്ചിരുന്നത്.
2025 നവംബർ 26-ന് ഇന്ത്യയിൽ നിന്ന് ഏകദേശം 850 കിലോമീറ്റർ അകലെ മലാക്ക കടലിടുക്കിനും കിഴക്കൻ ഇന്തോനേഷ്യയ്ക്കും സമീപം സെനിയാർ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടിരുന്നു. ഇന്ത്യൻ ജലാശയങ്ങളിൽ സാധാരണയായി രൂപപ്പെടാത്തതിനാൽ ഇത് ഒരു അപൂർവ ചുഴലിക്കാറ്റാണെന്നാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. ചുഴലിക്കാറ്റ് ബംഗാൾ ഉൾക്കടലിന്റെ ചില ഭാഗങ്ങൾ കടന്ന് പിന്നീട് കിഴക്കോട്ട് നീങ്ങി. ഇന്ത്യയിൽ നിന്ന് അകന്നുപോയെങ്കിലും അതിന്റെ അവശിഷ്ടങ്ങൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ കനത്ത മഴയ്ക്ക് കാരണമായി. നവംബർ 26, 27 തീയതികളിൽ വളരെ ശക്തമായ മഴ പെയ്തിരുന്നു. നവംബർ 28, 29 തീയതികളിൽ ഒറ്റപ്പെട്ട കനത്ത മഴ തുടരുകയും ചെയ്യും. സെനിയാറിന് തൊട്ടു പിന്നാലെ 2025 നവംബർ 27-ന് തെക്കൻ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ Ditwah എന്ന പുതിയ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടതാണ്. ഈ സീസണിലെ നാലാമത്തെ ചുഴലിക്കാറ്റാണ് ഇത്. IMDയുടെ കണക്കനുസരിച്ച് ഇത് അതിവേഗം ശക്തി പ്രാപിക്കുകയും നവംബർ 30-ന് രാവിലെയോടെ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരങ്ങളിൽ എത്തുകയും ചെയ്യും. ശ്രീലങ്കയുടെ തെക്ക് കിഴക്കൻ തീരത്ത് ചെന്നൈയിൽ നിന്ന് ഏകദേശം 700 കിലോമീറ്റർ അകലെയാണ് ഇത് രൂപപ്പെട്ടത്. ശ്രീലങ്കയിലെ പൊട്ടുവിലിനടുത്താണ് ഇതിന്റെ കേന്ദ്രം. സെനിയാറിനെ പോലെ ഡിറ്റ്വയും വേഗത്തിൽ തീവ്രമാകുമെന്ന് വിദഗ്ധർ പറയുന്നു. Ditwah എന്ന പേര് നിർദ്ദേശിച്ചത് യമനാണ്. സെനിയാർ, Ditwah ചുഴലിക്കാറ്റുകളുടെ സംയോജിത ആഘാതം കാരണം ദക്ഷിണേന്ത്യയിലെ നിരവധി പ്രദേശങ്ങൾക്ക് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് വിവിധ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഈ ചുഴലിക്കാറ്റുകൾ അത്ര അപകടകരമല്ലെങ്കിലും ഏറ്റവും വലിയ ഭീഷണി കനത്ത മഴയാണ്. ദിത്വയിൽ മണിക്കൂറിൽ 40 മുതൽ 60 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. മരങ്ങൾ കടപുഴകി വീഴാനും വൈദ്യുതി ലൈനുകൾ പൊട്ടി വീഴാനും സാധ്യതയുണ്ട്. കടൽ പ്രക്ഷുബ്ധമാകും. ഇത് തീരത്തേക്ക് വരെ എത്താനും സാധ്യത. മത്സ്യബന്ധന മേഖലകളെയും തുറമുഖങ്ങളെയും ബാധിക്കും. മൊത്തത്തിൽ ഭീഷണി പക്ഷേ മിതമാണ്. പക്ഷേ Ditwah വേഗത്തിൽ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കഠിനമായി മാറിയേക്കാം. സെനിയാറിന്റെ ആഘാതം വളരെ കുറവാണ്. പക്ഷെ നവംബർ 30-ഓടെ Ditwah കരയിലെത്തുമ്പോൾ സ്ഥിതി മാറാനും സാധ്യതയുണ്ട്. ഇത് ഒരുപക്ഷെ ലക്ഷക്കണക്കിന് ആളുകളെ ബാധിച്ചേക്കാം. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇത്തരം ചുഴലിക്കാറ്റുകൾ പതിവായി ഉണ്ടാകുന്നുണ്ട് എന്ന് വിദഗ്ധർ പറയുകയും ചെയ്യുന്നു. Malayalivartha Inside.